മാതാവിൻ്റെ വണക്കമാസത്തിൻ്റെ കാലം. ഇപ്പോഴത്തെ തലമുറയിൽ ഈ വണക്കമാസ ആചരണത്തെക്കുറിച്ച് അത്ര ഒരു ബോധ്യമില്ലായ്ക ഉണ്ട്. അപ്പോൾ പഴയ തലമുറയ്ക്ക് വണക്കമാസ ഭക്തിയെക്കുറിച്ച് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ഇത് മെയ് മാസമാണല്ലോ.
അതെ.
മാതാവിൻ്റെ വണക്കമാസ പഴയ കാലത്തെ ആ രീതിയെക്കുറിച്ചൊന്ന് പറയാവോ?
എൻ്റെ ചെറുപ്പകാലത്ത് മാതാവിൻ്റെ വണക്കമാസം ഒരു വീട്ടിലും തന്നെ മുടങ്ങാറില്ല. എല്ലാവരും ചെല്ലും. അതെന്നു വെച്ചാൽ ഈ പടക്കം പൊട്ടിക്കുമ്പോൾ കേൾക്കാമല്ലോ, അടുത്തുള്ളവരെല്ലാം ചെല്ലും. അപ്പം വണക്കമാസം വായിച്ച് അതിൻ്റെ കുറേ പ്രസംഗം പോലെ ഉണ്ട്. അതെല്ലാം വായിച്ച് തീർന്ന് അതിൻ്റെ ജപം ജപം ചെല്ലും. അത് കഴിഞ്ഞ് ലുത്തിനിയ ചെല്ലും. മാതാവിൻ്റെ ലുത്തിനിയ തന്നെ ചെല്ലും.
അതെ, എന്നാ തുടങ്ങുന്നേ?
തുടങ്ങുന്ന ഒന്നാം തലേ തലേന്നാളെന്ന് പറഞ്ഞിട്ടൊരു ദിവസം അത് തുടങ്ങിയാൽ പിന്നെ ഒന്നാം തീയതിയാണ് പിറ്റേ ദിവസം.
ഉം. പിന്നെ ഇത് അവസാനിക്കുന്നത് മുപ്പത്തൊന്നിനായിരിക്കും അല്ലേ?
മുപ്പത്തൊന്നിനാ. ആ
ആ ദിവസം എന്താണ് പ്രത്യേകതകൾ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാരണന്മാർ പറയുന്നൊരു മുത്തിയൂട്ട് നടത്തണം, അത് നിർബന്ധമുള്ള കാര്യമാണ്.
ഉം.
ആ മുത്തിയൂട്ട് മൂന്ന് പാവപ്പെട്ട വീട്ടിലെ, അല്ല, ഒരു പാവപ്പെട്ട വീട്ടിലെ മൂന്ന് അംഗങ്ങളെ, അത് അപ്പൻ, അമ്മ, ഒരു പന്ത്രണ്ട് വയസ്സ് താഴെയുള്ളൊരു ആൺകുട്ടി, അത്രയും പേരെ വിളിച്ചിരുത്തി അന്നത്തെ കാലത്ത് ഈ തഴപ്പായൊക്കെ ഇട്ട് അതിലൊരു കൊരണ്ടിയൊക്കെ വെച്ച് അതിന് അതൊരു വെള്ളയൊക്കെ വിരിച്ച് അങ്ങനെ ഇരുത്തി.
ഉം. ഉം. ഉം.
അന്ന് സാധാരണ കഴിവുള്ളതനുസരിച്ചുള്ള നല്ല കറികളും ചോറും ഒക്കെ മറിച്ച് കൊടുത്ത് അങ്ങനെയൊക്കെ അതങ്ങ് അവസാനിക്കുന്നു.
ഉം.
പിന്നെ മുപ്പത്തൊന്നാം തീയതി ആണെങ്കിൽ ഒരുപാട് ആഘോഷമുണ്ട്.
ഉം.
കുറേ പടക്കം പൊട്ടിക്കൽ, കുറേ പാട്ട് പാടൽ.
ഉം. ഇതിനെ അലങ്കരിക്കുകയൊക്കെ ചെയ്യുമല്ലേ?
മാതാവ് അല ഈ അലങ്കാരം എന്ന് പറഞ്ഞാൽ അന്ന് ഒരിക്കലും ചെയ്യാത്തവരും അലങ്കരിക്കും.
ഉം.
പിന്നെ അതിൻ്റെ ജപം വായിക്കുന്ന സമയത്ത് ആരാണ് ആരെങ്കിലും ഒരാൾ പുറത്ത് നിന്ന് ജപം വായിക്കാൻ തുടങ്ങുമ്പോഴാണ് പടക്കം പൊട്ടിയത്.
ഉം. ഉം.
കുറേ പടക്കം പൊട്ടിക്കും.
പ്രാർത്ഥനയ്ക്ക് വീട്ടിലെല്ലാരും കൂടുമായിരുന്നോ?
അയ്യോ, എല്ലാവരും കൂടാതെ ഒരു കുഞ്ഞു കൊച്ചു പോലും കൂടാതെ സമ്മതിക്കുക കാരണന്മാർ.
ഉം.
കാരണന്മാർ പുറകിലിരിക്കുമ്പോൾ ഒരു വടിയും കയ്യിലുണ്ടാവും.
ഉം.
ആരെങ്കിലും മുട്ടേന്ന് താണാൽ അപ്പം അടി കൊടുക്കും.
ഉം.
അങ്ങനത്തെ എൻ്റെ വീട്ടിലെ കാര്യം അങ്ങനെയായിരുന്നു.
ഉം. മുട്ട നിന്ന് ഭക്തിപൂർവം പ്രാർത്ഥിക്കും.
മുട്ടയിൽ നിന്ന് ആ ജപം ജപമാല ചൊല്ലി തീർക്കും. അവിടെ ലുത്തിനെ ചെല്ലും. പിന്നെ വണക്കമാസം വായിക്കുമ്പോൾ അന്ന് അന്നേരം ആ ലുത്തിനെ തന്നെ ചെല്ലും.
ഉം.
പിന്നെ അതിൻ്റെ ജപം സംസ്കൃതി.
അവസാനം ഒരു പാട്ടുമൊക്കെ ഉണ്ടാവൂല്ലേ?
പാട്ടുണ്ടെന്ന് എന്നും പാടും.
എന്നും പാടും.
ആ പുസ്തകത്തിലുള്ള പാട്ട് എന്നും പാടും.
അപ്പൊ ആ പാട്ടിലെ ഏറ്റവും കൂടുതൽ പാടുന്ന ആ പാട്ടിന്റെ ഒരു രണ്ടു വരി ഒന്ന് പാടാവോ?
അപ്പോൾ അറിയാവുന്ന പാടാം.
ആ.
നല്ല മാതാവേ മരിയേ, നിർമ്മലായ പിതാവേ, നിങ്ങളുടെ പാദപങ്കജത്തിൽ ഞങ്ങളെ ചെയ്താ കുമ്പിടുന്നേ.
അമ്മച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ജയശ്രീ.
എത്ര വയസ്സായി?
എഴുപത്താറ്.
നമ്മൾ ഈ വണക്കമാസങ്ങളൊക്കെ വായിക്കാറുണ്ടല്ലോ, ഏതൊക്കെ വണക്കമാസങ്ങളൊക്കെയാണ് വായിക്കാറുള്ളത്?
ഉവ്വ. നമ്മൾ വായിക്കാറുണ്ടെന്ന് പറഞ്ഞാൽ വണക്കമാസം പന്ത്രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ നമ്മൾ മാർച്ചിൽ യൗസേപ്പിതാവിൻ്റെ, മെയ്യിൽ മാതാവിൻ്റേത്, ജൂണിൽ തിരുഹൃദയത്തിൻ്റെ, പിന്നെ നവംബറിൽ വിശുദ്ധ മാസം.
ഈ വണക്കമാസമൊക്കെ വായിക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരുക്കങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ, അതെന്തൊരുക്കങ്ങളാണുള്ളത്?
ഉവ്വ. അത് തലേന്നാളെന്നും പറഞ്ഞ് തലേ ദിവസം നമ്മൾ തലേന്നാൾ വായിക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പൂവൊക്കെ പറിച്ച് മാതാവിൻ്റെ രൂപം പ്രത്യേകമായി അലങ്കരിക്കും. പിന്നെ എല്ലാ ദിവസവും മാതാവിൻ്റെ അടുത്ത് പൂക്കൾ പറിച്ച് വയ്ക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരുങ്ങണത്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മാതാവിൻ്റെ ഈ മാതാവിൻ്റേനാണ് അധികം ഒരു മാതാവിൻ്റെയും തിരുഹൃദയത്തിൻ്റെനുമാണ് അധികം ഒരു എനർജി നമുക്ക് കിട്ടുന്നത്. മറ്റേത് വായിക്കുമെങ്കിലും ഇത്രയ്ക്ക് ഒരു ഉത്സാഹം മറ്റേ രണ്ട് വണക്കമാസത്തിനില്ല.
അമ്മച്ചി മാതാവിന്റെ ഭക്തിയാണോ?
അതെ.
മാസാവസാനം മാതാവിന്റെ വണക്കമാസമൊക്കെ വായിക്കൂലോ? ഈ മാതാവിന്റെ വണക്കമാസമൊക്കെ വായിച്ചിട്ട് ഈ അവ- അവസാന ദിവസങ്ങളിൽ ഒരു ആഘോഷങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉവ്വ. ഉണ്ട്.
ആ ആഘോഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അമ്മച്ചി നടത്തിക്കൊണ്ടിരുന്നത്?
ആഘോഷം എന്ന് പറഞ്ഞാൽ പലരും പലതരത്തിലാണ്. നമ്മൾ പായസം വയ്ക്കും, പടക്കം പൊട്ടിക്കും, പിന്നെ അയൽവക്കംകാരെയൊക്കെ വിളിക്കും. അയൽവക്കംകാരുടെ എല്ലാവരും കൂടെ കൂടി നല്ലൊരു ആഘോഷമാണ് വണക്കമാസം തീരുന്ന ദിവസം. പ്രത്യേകിച്ചൊരാഘോഷം അങ്ങനെയൊക്കെയാണ് നമ്മൾ ആചരിക്കുന്നത്. ആ മാസം മുഴുവനും നമ്മൾ മാതാവിൻ്റെ കൂടെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു സന്തോഷം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യും.
മാതാവിന്റെ ഒരു വണക്കമാസം വായിച്ചു കഴിയുമ്പോൾ നമുക്ക്
അമ്മയുടെ പേരെന്നാ?
എൻ്റെ പേര് ജീനമ്മ.
വീട്ടുപേര്?
വീട്ടുപേര് നടപ്പറമ്പ്.
അമ്മയ്ക്ക് എത്ര വയസ്സായി ഇപ്പം?
എനിക്ക് എൺപത്തിരണ്ട് വയസ്സായി.
ആണോ? ഞാൻ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ പഴയ കാലത്ത് വണക്കമാസം ആചരിക്കുമായിരുന്നോ?
ആചരിക്കുമായിരുന്നു.
മാതാവിന്റെ വണക്കമാസമൊക്കെ ആചരിക്കുമായിരുന്നോ?
ഉം.
ആണോ? മെയ് മാസത്തിലല്ലേ ആചരിച്ചിരുന്നത്?
അതെ അതെ.
ആ, എങ്ങനെയായിരുന്നു മാതാവിന്റെ വണക്കമാസം ആചരിച്ചിരുന്നത്?
വണക്കമാസം നന്നായിട്ട് തന്നെ ഞങ്ങൾ നല്ല പൂവൊക്കെ വെച്ച് അലങ്കരിച്ച്, മാതാവിൻ്റെ അടുത്ത് പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് നന്നായിട്ട് ആചരിക്കുമായിരുന്നു.
ഉം. ആചരിക്കുമായിരുന്നു. എല്ലാ ദിവസവും പൂക്കൾ വെച്ച് അലങ്കരിക്കുമായിരുന്നോ?
എല്ലാ ദിവസവും പൂക്കൾ വെച്ച് അലങ്കരിക്കുമായിരുന്നു.
ആണോ? പിന്നെ മാതാവിന്റെ വണക്കമാസം അവസാനമാകുമ്പോ ആഘോഷമായിരുന്നോ?
വണക്കമാസം തീ തീരാറാവുമ്പോൾ ഞങ്ങൾ തീരുന്ന അന്ന് വലിയ പടക്കമൊക്കെ പൊട്ടിച്ച് വീട്ടിൽ ചെറിയൊരു പരിപാടിയൊക്കെ നടത്തി സദ്യയൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഉം. ആണോ? സദ്യയൊക്കെ ഉണ്ടാക്കുമായിരുന്നോ? ആണോ? ആഘോഷമായിരുന്നു അല്ലേ?
ആഘോഷമായിരുന്നു.
ആ. ഇന്നത്തെ തലമുറയിലുള്ളവരോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഇന്നത്തെ തലമുറയിലുള്ളവരോട് അന്നത്തേന്ന് വെച്ച് നോക്കുമ്പോൾ ഇന്ന്
പഴയ കാലത്തെ വെച്ച് നോക്കുമ്പം വണക്കമാസാചരണം കുറവാണ് അല്ലേ?
വെച്ച് നോക്കുമ്പോൾ കുറവാണിന്ന്. വണക്കമാസം കുറവാണ്. ഉം.
ആ, അപ്പം പിന്നെ പ്രാർത്ഥനയും മാതാവിന്റെ പ്രാർത്ഥനയും പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോൾ കുറവാന്നാണ് അമ്മയ്ക്ക് തോന്നുന്നത്.
പ്രാർത്ഥനയും കുറവാണ്. അതെ അതെ.
അപ്പൊ എല്ലാവരും മാതാവോട് പ്രാർത്ഥിക്കണം, നന്നായിട്ട് വണക്കമാസം ആചരിക്കണം എന്നാണ് അമ്മ പറയുന്നത്.
അതെ അതെ.
ആ.
എന്റെ പേര് ചിന്നമ്മ.
ആ, എത്ര വയസ്സുണ്ട്?
തൊണ്ണൂറ്റൊന്ന്.
ആ, തൊണ്ണൂറ്റൊന്ന് വയസ്സുണ്ട്, നല്ലത്.
ആ, തൊണ്ണൂറ് കഴിഞ്ഞു, തൊണ്ണൂറ്റൊന്നായി.
അല്ലേ? അപ്പോഴേ നിങ്ങളൊക്കെ ആ, ചെറുതായിരുന്ന കാലത്ത് ഒക്കെ വണക്കമാസം വായിക്കുമായിരുന്നോ?
ആ, വായിക്കും.
ആരുടെയൊക്കെ വണക്കമാസം വായിക്കും?
മാതാവിൻ്റെയും യൗസേപ്പിതാവിൻ്റെയും ശ്രീരാജ മക്കളുടെയും.
ആ ആ പിന്നെ ഒന്നും കൂടെ കാണുമല്ലോ,
പിന്നെ ഒന്നുകൂടെ വായിക്കും.
തിരുഹൃദയം അല്ലേ?
ആ, തിരുവനന്തപുരത്തേക്ക് നാല് വടക്കാസ് വായിക്കും.
ആ ആ ആ അപ്പൊ മാതാവിന്റെ വായിക്കുമല്ലോ, അതേത് ആ അതേത് മാസമാണെന്ന് ഓർക്കുന്നുണ്ടോ?
മാതാവിൻ്റെ വായിക്കാതെ പടക്കമൊക്കെ പൊട്ടിക്കും. ഏ
ഏത് മാസത്തിലാ മാതാവിന്റെ?
മെയ് മാസത്തില്.
ആ ആ, ഓർമ്മയുണ്ട്. അപ്പൊ ഈ മാതാവിന്റെ വണക്കമാസം വായിക്കാൻ തുടങ്ങുമ്പൊക്കെ എന്തൊക്കെ ചെയ്യും?
വീട്ടിൽ പൂവൊക്കെ പൂവൊക്കെ രൂപത്തിൽ.
ആ, രൂപക്കൂട് അലങ്കരിക്കും അല്ലേ? ആ, പിന്നെ എല്ലാ ദിവസവും സ- ആ, എന്തൊക്കെയാ? വണക്കമാസം മാത്രമാണോ വായിക്കുക?
ആ, പിന്നെയൊക്കെ കൊന്തയൊക്കെ തരും.
കൊന്തയൊക്കെ ചെല്ലൂല്ലേ?
കുരിശേരിക്കാൻ കൊന്തയൊക്കെ
ആ, അപ്പൊ ഈ വണക്കമാസം വായിച്ച് തീരുമ്പോഴോ, തീരുമ്പോ അവസാനമാകുമ്പോ എന്തൊക്കെയാ?
പടക്കം പൊട്ടിക്കും.
ആ, പിന്നെ പടക്കം പൊട്ടിക്കും. വേറെന്തെങ്കിലും ആഘോഷമുണ്ടോ?
പിന്നെ വൈകിട്ട് പായസം വെക്കും.
ആ, പിന്നെ വേറെ ആൾക്കാരെയൊക്കെ വിളിക്കുവോ?
ഏ
വണക്കമാസം വീടുമ്പം ഉം, വേറെ ആൾക്കാരെയൊക്കെ വിളിക്കുവോ വീട്ടിലുള്ളവർ?
ആ, പിന്നെ വിളിക്കേ, ഞാൻ ഓർക്കുന്നില്ല.
ആ, പിന്നെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കൂലേ?
ഞാൻ ഞാൻ പറിച്ചോണ്ട് വരും.
ഉം.
പൂവെല്ലാം പോയി പറിച്ചോണ്ട് വരും.
ഉം.
നമ്മളതെല്ലാം അലങ്കരിക്കും.
ഓക്കെ.
ഇത് ഇത്
പിന്നെ ആ, തിരിയൊക്കെ കത്തിക്കുന്ന അല്ലാത്ത ദിവസത്തേക്കാൾ കൂടുതൽ തിരി കത്തിക്കുവോ?
അല്ലാതെ മാമ കത്തിക്കും.
ആ ഉം. പിന്നെ ആ വണക്കാസമൊക്കെ വായിക്കുന്ന കാലത്ത് സന്തോഷമായിരുന്നോ?
പിന്നെ സന്തോഷമല്ലേ?
ഉം.
പിന്നെ നമ്മൾ കരയണോ?
ഉം. ഇപ്പം നമ്മളോട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇപ്പോഴത്തെ പിള്ളേരോട് അമ്മ എന്തെങ്കിലും പറയുന്നുണ്ടോ വണക്കവാസം വായിക്കുന്നതിനെ കുറിച്ച്? വായിക്കും.
ഇവിടുത്തെ പിള്ളേരായി, ഇവിടെ പിള്ളേരുണ്ടോ?
ആ, Okay okay.
പിള്ളേരൊക്കെ പോയില്ലേ?
അപ്പൊ ഞങ്ങളൊക്കെ വായിക്കുന്നതാണോ നല്ലത്? വണക്കവാസം വായിക്കുന്നതുകൊണ്ട് എന്നാ ഗുണം?
പിള്ളേര് വായിക്കല്ലേ നല്ലത്, അല്ലേ?
ആ, ഓക്കെ. പിന്നെ വണക്കമാസം വായിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമുണ്ടോ?
ഗുണമുണ്ടോന്നൊക്കെ എനിക്കറിയാൻ മേലുണ്ടായിരിക്കും.
മാതാവിന്റെ അനുഗ്രഹം കിട്ടൂലേ?
ആ,
ആ, അതാണ് ഗുണം. അപ്പൊ
മാതാവിന്റെ അനുഗ്രഹം അല്ലെങ്കിൽ പണ്ടേ ഇതൊക്കെ ആവുമോ, അല്ലേ?
ഉം, ഉം. മാതാവിന്റെ അനുഗ്രഹം ഉണ്ട്. ഉം. അപ്പൊ പ- ഇതൊക്കെ ഇത്രയൊക്കെ പറഞ്ഞതിന് നന്ദി കേട്ടോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിൻ്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. ദൈവത്തിൻ്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ.